കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. എന്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. ഒരു കാനാങ്കാരി സ്ത്രീയുടെ അപേക്ഷയാണ്. യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് കേണപേക്ഷിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 തൊട്ടുള്ള തിരുവചനമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യേശു ഇപ്രകാരം അരുളി ചെയ്തു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. അപ്പോൾ ആ കാനാങ്കാരി സ്ത്രീ തന്റെ വിശ്വാസം വീണ്ടും ഏറ്റുപറയുകയാണ്. നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. അത്ര ശക്തമായ ഒരു വിശ്വാസമായിരുന്നു കാനാങ്കാരി സ്ത്രീയുടേത്. അവൾ യേശുവിനെ മുറുകെ പിടിച്ചു. യേശുവിന് മാത്രമേ തന്റെ മകളിൽ നിന്നും പിശാചിനെ ബഹിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവൾ ഹൃദയത്തിൽ ആഴമായിട്ട് വിശ്വസിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യേശു എന്താ പറഞ്ഞത്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. അപ്പോൾ മുതൽ, എപ്പോൾ മുതൽ? യേശു പറഞ്ഞ ആ നിമിഷം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി മാറി. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി പോലും നിരാശപ്പെടുകയില്ല. ഒരിക്കലും ആ വ്യക്തിയെ യേശു തള്ളിക്കളയില്ല. പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി കർത്താവിന്റെ സന്നിധിയിലേക്ക് ചെല്ലാം. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, മനുഷ്യന് പരിഹരിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ അതിന് പരിഹാരമുണ്ട്. വിശ്വാസത്തോടുകൂടി കർത്താവിനോട് ചേർന്ന് നിന്നാൽ മാത്രം മതി. യേശു ഇടപെടും. യേശു ക്രിസ്തു പ്രവർത്തിക്കും. ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആമേൻ.